ഒരു ദിവസം തന്റെ സ്റ്റുഡന്റ്സിനു വേണ്ടി ക്ലാസ് എടുക്കുകയാണ് വിഖ്യാത സയന്റിസ്റ്റ് ആൽബർട്ട് ഐൻസ്റ്റീൻ അദ്ദേഹം തന്റെ ബോർഡിൽ ഗുണനപട്ടിക മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ എഴുതുകയാണ് എന്ന് അദ്ദേഹം ചോക്ക് താഴ്ത്തി നിശ്ശബ്ദമായിരുന്ന ക്ലാസിൽ എവിടെ നിന്നോ ഒരു ചിരി പൊട്ടി അതൊരു കൂട്ട ചിരിയായി ലോകമറിയുന്ന ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റൈൻ തങ്ങളുടെ അധ്യാപകരെ തെറ്റുപറ്റിയിരിക്കുന്നു ഈക്വൽസ് നയൻറ്റി എന്ന് എഴുതിന്റെ അടുത്ത് നയൻറ്റി വൺ എന്ന് അദ്ദേഹം എഴുതിയിരിക്കുന്നു സംസാരിച്ചു തുടങ്ങി കേവലം ഒൻപതിന്റെ ഗുണനെ പട്ടിക പോലും അറിയാത്ത ഒരു വിഡിയാണ് നിങ്ങളുടെ അധ്യാപകൻ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ കുട്ടികൾ ഒന്നടങ്കം നിശബ്ദരായി ഞാൻ ഒൻപത് തവണ ശരി എഴുതിയപ്പോഴും എന്നെ അഭിനന്ദിക്കാൻ മടിച്ച നിങ്ങൾ എന്റെ ഒറ്റ തെറ്റിന്റെ പേരിൽ എന്നെ പരിഹസിക്കാനും കുച്ഛിക്കാനും തുടങ്ങി ഇന്നത്തെ പാഠം ഇതാണ് ലോകം ഇങ്ങനെയാണ് അവർ നിങ്ങളുടെ നേട്ടത്തിന് വേണ്ടി കൈയിടിച്ചില്ലെങ്കിലും നിങ്ങളുടെ നഷ്ടത്തിൽ തോൽവിയിൽ പുച്ഛിക്കാനും പരിഹസിക്കാനും അവർ മടിക്കില്ല ബി പ്രിപ്പയർഡ് ഫോർ ഇറ്റ് ടു മിസ്റ്റേക്സ് നിങ്ങൾ തെറ്റ് വരുത്തുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് അതിന്റെ